ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ വേറെ ഒന്നുമില്ല, ചെറിയൊരു വീഡിയോ ആണ്. നമ്മുടെ ഈ വീട്ടിന് ഏരിയയിൽ കുരങ്ങന്മാരെ നല്ല ശല്യമാണ്. അതുകൊണ്ട് ഇതാണ് അവസ്ഥ. ഒരു സംഭവം ഫ്രൂട്ട്സ് ഒന്നും നമുക്ക് കിട്ടാറില്ല. അതാ ഇങ്ങനെ വന്ന് അടുത്തോണ്ട് അങ്ങ് പൊക്കളയും ചെയ്യും, അവർ കഴിക്കുകയും ചെയ്യും. കഴിച്ചതിൻ്റെ ബാക്കി നമ്മൾ എടുക്കുന്ന ചെയ്യില്ല, കൊച്ചുകൾക്ക് കൊടുക്കാനോ ഒന്നും പറ്റത്തില്ല. അപ്പം ഇവരെ ഇറങ്ങിക്കഴിഞ്ഞാൽ ആ ഒരു ദിവസം കംപ്ലീറ്റ് ആ ഏരിയ കംപ്ലീറ്റ് നാശമാക്കും. അങ്ങനെ ഈവനിങ് ആയി. നമ്മൾ വേറെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. ചെറിയ രീതിയിലൊന്ന് ഫുഡ് മേടിക്കാൻ പുറത്തോട്ട് ഇറങ്ങി. അപ്പം നമുക്കിവിടെ പല പല കാറ്റഗറിയാണ്. അമ്മയ്ക്കും അനുവും, അമ്മ ചിക്കൻ കഴിക്കത്തില്ല, അങ്ങനെ അനു ഡയറ്റിങ്ങിലാണ്. അപ്പം അവരൊക്കെ കുഴിമന്തി ഒരു ക്വാർട്ടർ കുഴിമന്തിയും ബാക്കി നമുക്ക് ചിക്കനും പൊറോട്ടയും. അവൻ്റെ ഒരു സന്തോഷം കണ്ടു, അവൻ കഴിക്കത്തില്ല, ഈ സന്തോഷം മാത്രമേ ഉള്ളൂ. അങ്ങനെ അതെല്ലാം കഴിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. എനിക്ക് ചെറിയൊരു vlog എടുക്കാൻ വേണ്ടിയാണ് ഇത് ഇത്ര വീഡിയോ ആയിട്ട് എടുത്തത്. ഇത് വൈകുന്നേരം നമ്മൾ ഏതാണ്ട് വൈകുന്നേരമാണ് മേടിച്ചത്. അപ്പം ആദിക്കുട്ടൻ ഇപ്പം വയ്യാതെ കിടക്കുന്നതുകൊണ്ട് അവനെ കൊണ്ടിപ്പോൾ വീഡിയോ ഒന്നും എടുക്കൊക്കെ നടക്കുന്നില്ല. വേറെ പുറത്തോട്ടൊന്നും പോക്കയില്ല, ആകെ വണ്ടി കംപ്ലൈൻറ്റ്, അങ്ങനെ ആകെ പ്രശ്നങ്ങളായിട്ടിരിക്കുന്നു. അങ്ങനെ വെറുതെ ഇരുന്നപ്പോഴത്തേക്ക് ഇങ്ങനെ കഴിക്കാമെന്ന് വെച്ച് പൊറോട്ട അടിച്ച് കുഴിമന്തി ഹാഫ് ഉണ്ടായിരുന്നു, അതവർ കഴിക്കും. അങ്ങനെ ഇന്നത്തെ ഒരു ദിവസം ഇങ്ങനെയാണ് പോയി. അല്ലാതെ വേറെ പുറത്തോട്ടൊന്നും പോയില്ല. ഇന്നത്തെ ദിവസം വീട്ടിൽ തന്നെയായിരുന്നു. ഇത്രയൊക്കെ ഉള്ള. പിന്നെ മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് പുറത്തോട്ടൊന്നും ഇറങ്ങാൻ പറ്റുന്നില്ല. അപ്പോൾ ഓക്കെ, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ്.